Hi friends, Ashi ക്രിയേറ്റീവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പ്രിവ്യൂവിൽ കണ്ട പോലെ നല്ലൊരു അടിപൊളി flip layer text animation status videos. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്യുക. ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഈ പെൻസിൽ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് one zero eight zero two three four zero എന്ന റെസൊല്യൂഷൻ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്രെയിം റേറ്റ് അറുപത് സിക്സ്റ്റീൻ എഫ് പി എസ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് ക്രിയേറ്റ് പ്രോജക്റ്റ് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്കൊരു പാട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക, ഇമേജ് ആൻഡ് വീഡിയോയിൽ പോയിട്ട് വ്യൂ ഓൾ പോയിട്ട് നമ്മളെ പാട്ട് എവിടെയാണോ അവിടെ നിങ്ങൾ ആ പാട്ട് നിങ്ങളൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ വീഡിയോ നമുക്ക് ഡിലീറ്റ് ആയിട്ട് കളയണം. നമുക്ക് പാട്ട് മാത്രം അതിൻ്റെ ഓഡിയോ മാത്രമായിട്ട് എടുക്കുക. ആ ലെയർ സെലക്ട് ചെയ്യുക. ത്രീ ഡോട്ട്സിൽ പോയിട്ട് നമ്മൾ എക്സ്ട്രാക്ട് ഓഡിയോ നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ആ പാട്ട് നിന്ന് ഡിലീറ്റ് ആക്കി കൊടുക്കുക. ആ വീഡിയോ ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇമേജ് ആൻഡ് വീഡിയോയിൽ പോയിട്ട് വ്യൂ ഓൾ പോയിട്ട് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ആ ഒരു ഇമേജ് എവിടെയാണോ അവിടെ നിങ്ങൾക്ക് ആ ഇമേജ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇമേജ് സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഇമേജിൻ്റെ ലെയർ നിങ്ങൾ സെലക്ട് ചെയ്യുക. മേലുള്ള ത്രീ ഡോട്ട്സിൽ പോവുക. എന്നിട്ട് നിങ്ങൾ ഫുൾ സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് സ്ക്രീനിൽ ഫില്ലായിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഓപ്ഷനിൽ പോവുക. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ പാട്ടിൻ്റെ ഈ ലെയറൊന്ന് സെലക്ട് ചെയ്യുക. ആ ഇമേജിൻ്റെ ലെയർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ പാട്ടിൻ്റെ അവസാനത്തേക്ക് വരിക. പിന്നെ നിങ്ങളിവിടെ കാണുന്ന ഈ ഡ്രാഗിങ് ഓപ്ഷൻ, ആ ഡ്രാഗിങ് ഓപ്ഷൻ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്താൽ അത് അവസാനം വരെ ഡ്രാഗ് ആവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണം, അത് ലിറിക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റിൻ്റെ ഒരു ലിറിക്കിൻ്റെ അവസാനം എവിടെയാണ് വരുന്നത് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഓപ്ഷൻ വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു ലൈന് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് പാട്ട് പ്ലേ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അവസാനം വരെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ ഈ കോഡ് എഫ് എം എൽ എന്നുള്ളൊരു ആപ്ലിക്കേഷനിൽ നമുക്ക് ആ ടെക്സ്റ്റ്, മലയാളം ടെക്സ്റ്റ് അതിലൊന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ ആ ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുത്തിയൊരു വീഡിയോ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ആദ്യം തന്നെ അത് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കോപ്പി ചെയ്തു. എന്നിട്ട് നമ്മൾ കോഡ് എഫ് എം എൽ എന്നുള്ള ആപ്ലിക്കേഷനിലേക്ക് വരിക. ആപ്ലിക്കേഷനിലേക്ക് വന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് ലൈന് നമ്മളിവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളിവിടെ കാണുന്ന ഇത് ഗെറ്റ് എഫ് എം എൽ എന്നാ പറയുക, ആ ഓപ്ഷനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മൾ വീണ്ടും അലൈറ്റ് മോഷനിലേക്ക് വരിക. അലൈറ്റ് മോഷനിലേക്ക് വന്നിട്ട് ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക, ടെക്സ്റ്റ് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവിടുന്ന് ആഡ് ചെയ്തത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കളറൊന്ന് വൈറ്റാക്കി കൊടുക്കുക. അതിൻ്റെ സൈസ് ഇവിടെ നമുക്കൊരു മുപ്പത്താറ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് റോബോട്ടോ റെഗുലർ എന്നുള്ളത് നമ്മളൊന്ന് സെലക്ട് ചെയ്യുക. നമ്മളൊരു മലയാളം ഫോണ്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് കാണാം അതൊരു അലൈൻമെൻ്റ് ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒരു സെൻറ്റർ അലൈൻമെൻറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അതിന് നിങ്ങൾ മേലുള്ള ഈ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്താൽ അതിപ്പോൾ സെൻറ്റർ അലൈൻമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓക്കെ കൊടുക്കാം. പിന്നെ നിങ്ങൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഓപ്ഷനിലേക്ക് വരിക. എന്നിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. നമുക്ക് കറക്റ്റ് ഒരു സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആരോ മാർക്കൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ആ ലൈനിൻ്റെ മുകളിൽ വന്ന് നിൽക്കും. പിന്നെ നമ്മൾ ആ ടെക്സ്റ്റ് ലെയർ ഒന്ന് സെലക്ട് ചെയ്യുക. ഈ ഡ്രാഗിങ് ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഓപ്ഷന്, ഈ ആരോ മാർക്കിൻ്റെ അപ്പുറത്തുള്ള ആ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കോപ്പി ലെയർ കൊടുക്കുക. വീണ്ടും നിങ്ങൾ ആ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ആരോ മാർക്ക് സെലക്ട് ചെയ്യുക. അധികം ഉണ്ടെങ്കിൽ നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും നിങ്ങൾ ആ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്തിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. നമ്മൾ ഈ ആരോ മാർക്ക് സെലക്ട് ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഇപ്പോൾ ഒന്നും കൂടി കൂട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഡ്രാഗിങ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. ആരോ മാർക്ക് സെലക്ട് ചെയ്തിട്ട് അധികമാണെങ്കിൽ കട്ട് ചെയ്യാൻ റൈറ്റിലേക്ക് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതേ രീതിക്ക് ഇതേ മെത്തേഡിൽ അവസാനം വരെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ലൈനിൻ്റെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. ആ ലൈന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ വീണ്ടും നോട്ട് പാഡിലേക്ക് വരിക. അടുത്ത ലൈന് നമ്മളൊന്ന് കോപ്പി ചെയ്തെടുക്കുക. കോഡ് എഫ് എം എൽ ആപ്ലിക്കേഷനിലേക്ക് വരിക. ആപ്ലിക്കേഷനിലേക്ക് വന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ പേസ്റ്റ് ചെയ്തു. നമ്മൾ ഗെറ്റ് എഫ് എം എൽ കൊടുത്തു. വീണ്ടും നമ്മൾ അലൈറ്റ് മോഷനിലേക്ക് വന്നു. അലൈറ്റ് മോഷനിലേക്ക് വന്നിട്ട് ആ നമുക്ക് മാറ്റേണ്ട അടുത്ത ലൈന് നമ്മൾ ആ ലെയർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റിൽ പോവുക. എഡിറ്റ് ടെക്സ്റ്റിൽ പോയിട്ട് നമ്മൾ ആദ്യത്തെ ലൈനൊന്ന് അയച്ചു കൊടുക്കുക. നമ്മൾ രണ്ടാമത്തെ ലൈനോടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേ മെത്തഡിൽ നിങ്ങൾ അവസാനം വരെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആനിമേഷൻ കൊടുക്കാം. ആനിമേഷൻ കൊടുക്കാൻ നമ്മൾ ഫസ്റ്റത്തെ ആ ലെയർ ഒന്ന് സെലക്ട് ചെയ്യുക. ഇഫക്റ്റ് ഓപ്ഷനിൽ പോവുക, ആഡ് എഫക്റ്റിൽ പോവുക. ആഡ് എഫക്റ്റിൽ പോയിട്ട് നിങ്ങൾ ത്രീ ഡി സെലക്ട് ചെയ്യുക. അതിൽ ഫ്ലിപ്പ് ലെയർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സിൽ നിങ്ങൾ ആദ്യം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ആംഗിൾ ഓപ്ഷൻ ആംഗിൾ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റിലൊരു കീ ഫോം ആഡ് ചെയ്ത് കൊടുക്കുക. ആ ടെക്സ്റ്റ് ലെയറിൻ്റെ സെൻറ്ററിൽ നിങ്ങളൊരു കീ ഫോം ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡിങ്ങിലും ഒരു കീ ഫോം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റത്തെ കീ ഫോമിലേക്ക് വരിക. അതിൽ നിങ്ങൾ മൈനസ് തൊണ്ണൂറ് ഡിഗ്രി നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. മൈനസ് തൊണ്ണൂറ് ഡിഗ്രി സെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ സെൻറ്ററിൽ ഒന്നും ചെയ്യണ്ട. നമ്മൾ അവസാനത്തിലും പ്ലസ് തൊണ്ണൂറ് ഡിഗ്രി നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. തൊണ്ണൂറ് ഡിഗ്രി സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഫസ്റ്റത്തെ രണ്ടിൻ്റെയും സെൻറ്ററിലുള്ളതും ഫസ്റ്റത്തെ കീ ഫോമിൻ്റെ സെൻറ്ററിൽ വെക്കുക നിങ്ങൾ. എന്നിട്ട് ഈ കർവ് ഓപ്ഷൻ ഈ കർവ് ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഇതിൽ ചെയ്യുന്ന പോലെ നിങ്ങൾ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ കീ ഫോമിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങളിവിടെ കാണുന്ന ഈ ത്രീ ഡോട്ട് സെലക്ട് ചെയ്തിട്ട് കോപ്പി കർവ് കൊടുക്കുക. നിങ്ങൾ ബാക്കിലേക്ക് വരിക. പിന്നെ നമ്മൾ സെൻറ്ററിലുള്ളത് അവ എൻഡിങ്ങിലുള്ള കീ ഫോമിൻ്റെ നടുക്കിൽ വെച്ച് കൊടുക്കുക. നടുക്കിൽ വെച്ചിട്ട് നിങ്ങൾ ഈ കർവ് ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക. ഈ ത്രീ ഡോട്ട്സിൽ പോയിട്ട് നിങ്ങൾ പേസ്റ്റ് കർവ് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആകും. പിന്നെ നിങ്ങൾ ആക്സിസ് എന്നുള്ളത് അതൊരു നാൽപ്പത്തഞ്ച് ഡിഗ്രി സെറ്റ് ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ആനിമേഷൻ ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലെയർ ഒന്നും കൂടി സെലക്ട് ചെയ്യുക. ഇഫക്റ്റ് ഓപ്ഷനിൽ പോവുക, ആഡ് എഫക്റ്റിൽ പോവുക. ആഡ് എഫക്റ്റിൽ പോയിട്ട് നമ്മൾ മൂവർ ട്രാൻസ്ഫോം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ഓസിലേറ്റ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിംഗ് സെലക്ട് ചെയ്യുക. ഓസിലേറ്റിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആംഗിൾ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങളെന്താക്കുക, ഇതിൻ്റെ അവസാനം വരെ ടെൻ എക്സ് വരെ ഉണ്ട്. ആ ടെൻ എക്സ് വരെ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ടെൻ എക്സ് വരെ ചെയ്യണം. പിന്നെ ഫ്രീക്വൻസി എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ ഫസ്റ്റിലൊരു കീ ഫോം ആഡ് ചെയ്തിട്ട് നിങ്ങളെന്താക്കുക, സീറോ പോയിൻറ്റ് മുപ്പത്തിരണ്ട് ഹെഡ്സ്, സീറോ പോയിൻറ്റ് മുപ്പത്തിരണ്ട് ഹെഡ്സ് നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ സെൻറ്ററിലൊരു കീ ഫോം ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങൾ പതിനാറ് സീറോ പോയിൻറ്റ് പതിനാറ് ഹെഡ്സ്. നമ്മൾ എൻഡിങ്ങിൽ ഒരു കീ ഫോം ആഡ് ചെയ്യുക. അതിൽ നിങ്ങൾ സീറോ പോയിൻറ്റ് മുപ്പത്തിരണ്ട് ഹെഡ്സ് മുപ്പത്തിരണ്ട് ഹെഡ്സ്. പിന്നെ നിങ്ങൾ മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്യുക. നമ്മൾ ഫസ്റ്റിലേക്ക് വരിക, ഫസ്റ്റിലൊരു കീ ഫോം ആഡ് ചെയ്ത് കൊടുക്കുക. അതിലൊരു ഇരുന്നൂറ്റി നാല് സെറ്റ് ചെയ്ത് കൊടുക്കുക. ടു ഹൺഡ്രഡ് ഫോർ സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ അവസാനത്തിൽ എൻഡിങ്ങിൽ വരിക, ഒരു കീ ഫോം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. മാഗ്നിറ്റ്യൂഡ് സീറോ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്താൽ നമുക്കിവിടെ ആനിമേഷന് ആഡായിട്ടുണ്ട്.
ഇഷ്കുള്ളോർ ചരിതങ്ങൾ ഉള്ള.
ഇനി നമുക്ക് അടുത്ത ലൈനിലേക്കും ഇതേ ആനിമേഷൻ കൊടുക്കണം. അപ്പോൾ ഈ ലെയർ ഒന്ന് സെലക്ട് ചെയ്യുക, ഇഫക്റ്റ് ഓപ്ഷനിൽ പോവുക, നിങ്ങൾ കാണുന്ന ഈ ത്രീ ഡോട്ട് സെലക്ട് ചെയ്യുക, എന്നിട്ട് കോപ്പി എഫക്ട്സ് കൊടുക്കുക. നമ്മൾ അടുത്ത ലൈനിലേക്ക് വരിക, ഇഫക്റ്റ് ഓപ്ഷനിൽ പോവുക, ത്രീ ഡോട്ട് സെലക്ട് ചെയ്തിട്ട് പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതേ രീതിക്ക് എല്ലാ ലൈനും നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.